സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിയൊന്നിന്റെ മുപ്പത്. യഹോവയ്ക്കെതിരെ ജ്ഞാനവുമില്ല, ബുദ്ധിയുമില്ല, ആലോചനയുമില്ല. ദൈവത്തെ ആരും കണ്ടിട്ടില്ല എന്നതിനാൽ ദൈവമില്ലെന്നുറച്ച് വിശ്വസിക്കുകയും അങ്ങനെ വിശ്വസിക്കാൻ മറ്റുള്ളവരെ നിർബന്ധിക്കുകയും ചെയ്യുന്നവർ ചരിത്രത്തിൽ എല്ലാ കാലത്തുമുണ്ട്. ദൈവത്തെയും മതവിശ്വാസങ്ങളെയും തുടച്ചു നീക്കാൻ തീരുമാനിച്ച് അതിനായി തങ്ങളുടെ ജീവിതം ഉഴിഞ്ഞുവച്ച അനേകർ ഒടുവിൽ ലക്ഷ്യം കാണാതെ ഭൂമുഖത്ത് നിന്ന് മാറ്റപ്പെട്ടപ്പോൾ ദൈവത്തെക്കുറിച്ചുള്ള ചിന്തകളെ ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ അംഗീകരിക്കുന്നവരുടെ എണ്ണം മൃഗീയ ഭൂരിപക്ഷമാണെന്നത് മനുഷ്യനുള്ള കാലത്തോളം യാതൊന്നിനും ഈ ദൈവിക ബോധത്തിൽ നിന്ന് മനുഷ്യനെ പറിച്ചു നടാനാവില്ല എന്നതിന് അടിവരയിടുന്നു. ദൈവത്തെക്കുറിച്ച് വിശ്വസിക്കുന്ന, സങ്കല്പിക്കുന്ന സകലതും ശരിയാണെന്നല്ല പറഞ്ഞത്, മറിച്ച് ദൈവത്തെക്കുറിച്ചുള്ള അവബോധം മനുഷ്യരിൽ നിന്ന് തുടച്ചു നീക്കാൻ ആരെങ്കിലും തുനിഞ്ഞാൽ അവരുടെ ആയുസ് പാഴാക്കുന്നു എന്നാണ് അർത്ഥമാക്കിയത്. കേവലം ദൈവസങ്കല്പം ഇത്രമേൽ ശക്തമാണെങ്കിൽ ജീവനുള്ള ഏക സത്യ ദൈവത്തെക്കുറിച്ച് നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? ദൈവത്തിന്റെ പേരിൽ യുദ്ധം ചെയ്യാൻ ആരും ഇറങ്ങി പുറപ്പെടേണ്ട. കാരണം തന്റെ നിലനിൽപ്പിന് ദൈവത്തിന് ആരുടെയും സഹായം ആവശ്യമില്ല. ദൈവത്തിലുള്ള തങ്ങളുടെ വിശ്വാസത്തിന് വേണ്ടി ഒരുപക്ഷെ പോരാടേണ്ടി വന്നേക്കാം. അതും ആയുധമുപയോഗിച്ചല്ല, അടിയുറച്ച വിശ്വാസത്താലും അധികം ദൈവത്തിൽ ആശ്രയിക്കുന്നതിനാലും ആണ്. സർവവ്യാപിയായ ദൈവത്തെ ആർക്കും ഒരിടത്തു നിന്നും നീക്കിക്കളയാനാവില്ല. സർവശക്തനായ ദൈവത്തെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാനുമാവില്ല. സകല ജ്ഞാനത്തിന്റെയും ഉറവിടമായ ദൈവത്തെ തങ്ങളുടെ അല്പജ്ഞാനം കൊണ്ട് വെല്ലുവിളിക്കാനും ആർക്കും കഴിയുകയില്ല. പ്രപഞ്ചത്തെ മുഴുവൻ വാക്കുകൊണ്ടുളവാക്കിയ ദൈവത്തിനെതിരെ എന്താണ് മനുഷ്യന് പണിയാൻ കഴിയുന്നത്? ദൈവത്തോട് എതിർത്ത് നിൽക്കുന്നതിന് പകരം നമ്മുടെ ഈ ചെറിയ ജീവിതത്തെ ദൈവഹിതം നടപ്പിലാക്കാനും അവിടുത്തെ പദ്ധതികൾ നിറവേറ്റാനും സമർപ്പിച്ചാൽ അതിൽ പരം ഭാഗ്യം എന്തുണ്ട്? ദൈവത്തിനായി ജീവിച്ച് അവിടുത്തെ വിജയങ്ങളിൽ പങ്കുചേരാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.